ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഡിസംബർ മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഡിസംബർ മാസം എങ്ങനെയായിരിക്കും. ഇപ്പം നമ്മൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയധിപൻ ബുധനാണ്. ആ ബുധൻ മൂന്നിലാണ്. ആദ്യത്തെ 2 വാരം മൂന്നിലാണ് ആ ബുധനെങ്കിലും വക്രത്തിലാണ് ആ ബുധൻ സഞ്ചരിക്കുന്നത്. അതിനുശേഷം മൂന്നില് ആ ബുധൻ നേർസഞ്ചാരത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ജന്മരാശിയിൽ കേതുണ്ട്. ആറിലാണെങ്കിൽ ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയുണ്ട്. അപ്പോൾ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയുന്ന സമയമാണെന്ന് പറയാം. എങ്കിലും മാസത്തിൻ്റെ അവസാന പകുതി 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ സുഖസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. അത് മാനസികമായിട്ട് ഒരു ടെൻഷൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരു സന്തോഷക്കുറവ്, സുഖക്കുറവ് ഒക്കെ, അല്ലെങ്കിൽ ഒരു സംതൃപ്തി ഇല്ലായ്മയൊക്കെ അവസാനത്തെ 2 വാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുള്ള സമയമായതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും, തത്വശാസ്ത്രങ്ങളിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യും. അങ്ങനെയൊക്കെ ആത്മീയ ചിന്തകളിലൊക്കെ താല്പര്യം കൊടുത്തു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടുള്ള ആ സംഘർഷം കുറയാൻ അത് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് ബുധൻ തന്നെയാണ്. ആ ബുധൻ മൂന്നിൽ നിൽക്കുകയാണ്. എങ്കിലും ആദ്യത്തെ 2 വാരം ആ ബുധൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ ആ മൂന്നിലുണ്ട് ആദ്യത്തെ 2 വാരം. അതുപോലെ 9-ലാണെങ്കിൽ ഗുരുവുണ്ട്. പക്ഷെ ആ 9 നിൽക്കുന്ന ഗുരു വക്രത്തിലാണ്. ചൊവ്വയാണെങ്കിൽ 11-ലുണ്ട്. അത് പ്രത്യേകിച്ച് ഈ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയൊക്കെ തന്നെ കാര്യക്ഷമമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന മാസമായിട്ട് ഡിസംബർ മാസത്തെ കാണാം. അതായത് ആ പ്രശ്നങ്ങളൊക്കെ അവർക്ക് പരിഹരിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ മാസത്തിൻ്റെ അവസാന പകുതിയൊക്കെ ആവുമ്പോൾ സൂര്യൻ്റെ ഈ 4-ലേക്കുള്ള രാശിമാറ്റം, അത് അവിടെ നിന്നുകൊണ്ട് ആ സൂര്യൻ കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ബുധനും വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട് അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ. അത് തൊഴിലിൽ നേട്ടത്തിന് സഹായകമാവും. കാരണം കർമ്മഭാവാധിപൻ നേർസഞ്ചാരത്തിൽ വരുന്നു, അതുപോലെ തന്നെ സൂര്യൻ്റെ ദൃഷ്ടി കർമ്മസ്ഥാനത്ത് വരുന്നു. അപ്പോൾ അത് പൊതുവെ ഈ തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്കും ഉയർന്ന സ്ഥാനത്തേക്ക് ഉയർന്ന പദവികളിലൊക്കെ എത്തുന്നതിനും ഒക്കെ ഉയർന്ന അധികാരമൊക്കെ ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി അവസാനത്തെ 2 വാരം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഗവേഷണ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, ശാസ്ത്രജ്ഞന്മാർക്ക്, അവർക്കൊക്കെ തന്നെ സന്തോഷ അനുഭവങ്ങൾ അവരുടെ തൊഴിലിടത്ത് ഉണ്ടാകുന്ന സമയമായിരിക്കും. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചിലർക്ക് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഈ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിലിൽ ഒരു മാറ്റമൊക്കെ ഈ പ്രത്യേകിച്ച് ഡിസംബർ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു തൊഴിൽ സാഹചര്യം വിദേശത്ത് അവർക്ക് പ്രതീക്ഷിക്കാം. ഇനി ഈ കൂറുകാരിൽ പെടുന്ന ബിസിനസ്സുകാരുടെ അവസ്ഥ. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. ബിസിനസ് പ്ലാന്, അതുപോലെ ബിസിനസ് തന്ത്രങ്ങൾ, ഇവയൊക്കെ രൂപപ്പെടുത്തുന്നതിന് അനുകൂല സമയം ആയിരിക്കും. ഇപ്പോൾ ശുക്രൻ്റെയൊക്കെ ആ അഞ്ചിലെ സ്ഥിതി വളരെ ഗുണം ചെയ്യും. അതേസമയം ഏഴില് രാഹുവൊക്കെ ഉള്ള സമയമാണ്. ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്താണെങ്കിലും വക്രത്തിലാണ്. ഏഴിൽ രാഹുവൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ജോയിൻ്റ് ആയിട്ടുള്ള സംരംഭങ്ങൾ നടത്തുന്നവർ, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർ, അവർക്കിടയിലൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. പാർട്ട്നേഴ്സിനിടയിൽ തർക്കങ്ങൾ വരുന്നത് ബിസിനസ്സിനെ ദോഷകരമായിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ പരിഹരിച്ചു പോകുന്നതിന് ഈ കൂറുകാർ സമയം കണ്ടെത്തണം. അങ്ങനെയൊക്കെ പോകാമെങ്കിൽ അത് ബിസിനസ്സിൽ ഭാഗ്യാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ നമുക്ക് ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുന്നതിൽ ഒരു കൺഫ്യൂഷൻ, ഒരു സംശയമൊക്കെ വരികയാണെങ്കിൽ വിദഗ്ധ ഉപദേശമൊക്കെ സ്വീകരിച്ച് അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ ശ്രമിക്കണം. സഡൻ ആയിട്ടുള്ള ഡിസിഷൻ കഴിവതും ബിസിനസ്സിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മൂന്നിലാണ് സൂര്യനും ബുധനും ഒക്കെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ജന്മരാശിയാധിപനാണ് ആ budhan. അതുപോലെ ഒമ്പതിൽ ഗുരുവുണ്ട്, അഞ്ചിൽ ശുക്രനുണ്ട്. ഇപ്പൊ പൊതുവെ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിഷയത്തിൽ ആഴത്തിലുള്ള അറിവ് ഉണ്ടാകുന്ന സമയമായിരിക്കും. മാത്രവുമല്ല ആ മൂന്നിൽ നിൽക്കുന്ന രവിയും ബുധനും ഒക്കെ ഒൻപതിലേക്ക് ദൃഷ്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അത് മാത്രവുമല്ല അവരുടെ പെർഫോമൻസിന് എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങൾ അല്ലെങ്കിൽ പാരിതോഷികമൊക്കെ കിട്ടാവുന്ന സമയം കൂടെയാണ്. റിസർച്ച് ചെയ്യുന്നവർക്കും ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്കും അതുപോലെ ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ പഠനം നടത്തുന്നവർക്കുമൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശത്ത് പഠനമൊക്കെ പൊതുവെ സുഗമമാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ ഭാഗ്യഭാവാധിപനും കൂടെയാണ്. അങ്ങനെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രൻ ത്രികോണസ്ഥാനത്ത് അഞ്ചിൽ നിൽക്കുകയാണ്.
അതുപോലെ 9-ൽ ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്. അതുപോലെ 11-ലെ കുജൻ നിൽക്കുന്നു. ആ കുജൻ 11-ൽ നീചസ്ഥിതനാണെങ്കിലും ആദ്യ വാരം കഴിയുമ്പോൾ ആ നീചസ്ഥിതിയിൽ ആ നിൽക്കുന്ന കുജന് വക്രസ്ഥിതി വരുന്നു. അപ്പോൾ ആ വക്രഗതിയൊക്കെ വരുന്നത് പൊതുവെ വരുമാനം കൂട്ടുന്നതിനും ധനാഗമത്തിലുണ്ടായ തടസ്സങ്ങൾ, ധനം കൈവശം വന്നു ചേരുന്നതിനുള്ള കാലതാമസങ്ങൾ, ഇവയൊക്കെ മാറ്റുന്നതിനും സഹായകമാണ്. പൊതുവെ ധനവരവ് സ്മൂത്താകുന്ന സമയം എന്ന് പറയാം. അപ്പോൾ 9-ൽ നിൽക്കുന്ന ഗുരു, ആ ഗുരു ധനകാരകനും കൂടിയാണ്, വക്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ധനകാരകനായിട്ടുള്ള ഒരു ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് വക്രത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ ധനാഗമം കൂട്ടുന്നതിനുള്ള പ്ലാൻ, അതിനുള്ള തന്ത്രങ്ങൾ, അവയ്ക്കെല്ലാം ഈ സമയത്ത് രൂപം കൊടുക്കും. അപ്പൊ ഗുരു വക്രത്തിലാകയാൽ നമ്മൾ ധനപരമായ ഡീലിങ്സിൽ ഒരു കെയർ വേണം. മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്, പക്ഷെ വക്രത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. അതുപോലെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ത്രികോണസ്ഥാനത്ത് 5-ലുണ്ട്. വിവാഹ ആലോചനകളുടെ സമയമാണ്. നല്ല ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല, നമ്മൾ 7-ലൊക്കെ രാഹു ഉള്ള സമയമായതുകൊണ്ട് സെലക്ഷനിലൊക്കെ ഒരു കെയർ വേണം. കമിതാക്കൾക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. കാരണം 5-ൽ നിൽക്കുന്ന ശുക്രൻ, അതുപോലെ ഈ 11-ൽ നിൽക്കുന്ന ചൊവ്വാഗ്രഹം, ആ ചൊവ്വയും ശുക്രനും തമ്മിലൊരു ബന്ധം വരുന്നുണ്ട്. അത് പ്രണയചിന്തകൾ ഉണ്ടാക്കും. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ഒരു സംതൃപ്തി കുറവ് ഉണ്ടായെന്ന് വരാം. കാരണം 7-ലൊക്കെ രാഹുവുണ്ട്. ചിലർക്ക് അവരുടെ അഫയേഴ്സിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമായിട്ട് അറിയണം. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ട് ഉള്ള ഒരു സൗഹൃദത്തിലൊക്കെ ഒരു കരുതൽ വേണം, ജാഗ്രത വേണം. അത് മുഖാന്തരം എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം, 7-ൽ രാഹുവിൻ്റെ സ്ഥിതിയുള്ള സമയമായതുകൊണ്ട്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവാധിപൻ 5-ൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 9-ലുണ്ട്. കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിന് സഹായകമാണ്. അപ്പം എങ്കിലും അവസാന 2 വാരമൊക്കെ ആവുമ്പോൾ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 4-ലേക്ക് രാശി മാറുന്നത് മാനസികമായിട്ട് ഒരു സംഘർഷം ഉണ്ടാക്കാം, ഒരു അലട്ടൽ, അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ട് പെട്ടെന്ന് ഒരു അകൽച്ച, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചിലപ്പോൾ മാറി താമസിക്കണമെന്നൊരു തോന്നൽ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകണം. ഡിസംബർ 7, 8, 12, 13, 20, 21 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുപ്രധാന തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കി പോകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു പോകുക. പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.